രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുന്നത് പൊറോട്ട തിന്നാൻ മാത്രമാണെന്നും ദയനീയ പരാജയമാണെന്നും ഇനിയും രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകളെ ചുമന്നു നടക്കാൻ മലയാളികൾ തയ്യാറായാൽ അത് ശാപമായിരിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് കോഴിക്കോട് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
എൻ ഡി എ വളരെ ശക്തമായ മത്സരമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കാഴ്ചവെക്കുന്നത്. ഈ സന്ദേശമാണ് കേരള പദയാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നത്.
വയനാട്ടിൽ സർവകക്ഷി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവകക്ഷി യോഗം യു ഡി എഫ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ സ്ഥലത്തെത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സി പി എങ്ങനെയാണ് ഇത് കാണുന്നത്?
അല്ല, ഞങ്ങള് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയോട് ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയോട് ഞങ്ങൾ ധരിപ്പിച്ചിട്ടുള്ളത് കേരള സർക്കാർ ഒരു നോക്കുകുത്തിയെ പോലെയാണ് ഈ ഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നുള്ള അഭ്യർത്ഥന ഞങ്ങൾ കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ചെയ്യണം എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിൽ ഇനി സർവകക്ഷി യോഗം ചേർന്നിട്ടും കാര്യമില്ല. കേരള ഗവൺമെന്റിനെ കൊണ്ട് ഒരു കാര്യവും ഇവിടെ നടത്തുവാൻ അവർക്ക് കഴിയില്ല. അവർ അത്രയും ഒരു എന്താ പറയാ ഒരു ഒരു അപരിഷ് ഒരു ഒരു പരിഷ്കൃത സമൂഹവും കേരളത്തിൽ നിന്ന് കേരള ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ച് മുന്നോട്ട് വരുന്നില്ല. കാരണം ഇങ്ങനെ ദുർ എന്താ പറയാ അത്രയും ദുർബലമായ ഒരു സർക്കാർ, ഒരു പ്രതിസന്ധിയെയും തരണം തരണം ചെയ്യാൻ കഴിയാത്ത ഒരു സർക്കാർ, ഒരു സൗകര്യവും പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത ഒരു സർക്കാർ, കാലഹരണപ്പെട്ട സർക്കാരാണ് കേരളത്തിൽ. കാൽ നൂറ്റാണ്ട് പിറകിലാണ് പിണറായി വിജയനും എ കെ ശശീന്ദ്രനും എല്ലാം സ്ഥാനം. ഇവർ ഈ ലോകത്തൊന്നുമല്ല ഇപ്പോൾ ജീവിക്കുന്നത്. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇവർ. ഇവർക്ക് ഒന്നിനെപ്പറ്റി യാതൊരു ധാരണയില്ല. ആനകളെ എങ്ങനെ സംരക്ഷിക്കണം, വന്യജീവികളോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കൂട്ടറല്ല ഇവിടെ ഉള്ളത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ് എ കെ ശശീന്ദ്രന്റെയും പിണറായി വിജയന്റെയും എല്ലാം. കാലഹരണപ്പെട്ടിരിക്കുകയാണ്. ഒരു പഴഞ്ചൻ യുഗത്തിലാണ്, കാൽ നൂറ്റാണ്ട് മുമ്പുള്ള കേരളത്തിലാണ് ഇവർ ജീവിക്കുന്നത്. ഇവർക്ക് പുതിയ കാലത്തെക്കുറിച്ച് ഒന്നും തന്നെ യാതൊരു ധാരണയുമില്ല. ഇങ്ങനെയുള്ള ഒരു നേതൃത്വത്തെ ചുമക്കേണ്ട ഗതികേടിലാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും പുതിയ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇവരിപ്പോഴും പഴഞ്ചൻ നിലപാടുകളുമായിട്ട് പോകും. ഇവരെയൊക്കെ വെച്ചിട്ട് എങ്ങനെ സർവകക്ഷി യോഗമല്ല എന്ത് വിളിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
രാഹുൽ ഗാന്ധിയാണ് അവിടുത്തെ എം പി. ആണ്ടിലും സംക്രാന്തിക്കും മാത്രമാണ് അയാളെ കാണുന്നത്. വന്നാൽ തന്നെ നിൽക്കാൻ സമയമില്ല, രണ്ട് പൊറോട്ട കഴിച്ചിട്ട് അയാൾ പോവാണ്. ഇങ്ങനെ ഒരു ജനപ്രതിനിധിയെ കൊണ്ട് എന്താണ് കാര്യം? വയനാട് ആസ്പിരേഷണൽ ജില്ലയാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല, ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റ് ആണ് വയനാട് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന, വികസനം അതിവേഗത്തിൽ നടപ്പാവേണ്ട കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച നൂറ്റി അൻപത് ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റിൽ ഒന്നാണ്. ഈ മനുഷ്യൻ ഇന്നേ വരെ ഒരു മീറ്റിംഗിന് പോലും വന്നിട്ടില്ല. ഒരു എം പി എന്നുള്ള നിലയിൽ ഇന്നേ വരെ ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റിന്റെ ഒരു യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല. സ്മൃതി ഇറാനി, കേന്ദ്ര മന്ത്രി സ്മൃതി ഇറാനി രണ്ട് തവണ അവലോകന യോഗത്തിന് വയനാട് കലക്ടറേറ്റിൽ വന്നു. രണ്ട് തവണ ആസ്പിരേഷണൽ ജില്ലയുടെ പുരോഗതി വിലയിരുത്താൻ രണ്ട് തവണ സ്മൃതി ഇറാനി വയനാട് ജില്ലയിൽ വന്നു. ഒരൊറ്റ യോഗത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല. എന്തിനാണ് ഇയാളെയൊക്കെ എം പി ആക്കി വെച്ചിരിക്കുന്നത്? വയനാട്ടുകാരുടെ ഏതെങ്കിലും ഒരു പ്രശ്നം രാഹുൽ ഗാന്ധി അഡ്രസ് ചെയ്തിട്ടുണ്ടോ? അയാൾക്ക് അറിയോ? ഈ ഗതികേടിലാണ് കേരളം നിൽക്കുന്നത്. ഇനിയും രാഹുൽ ഗാന്ധിയെ പോലെ ആളുകളെ ചുമന്ന് നടക്കാൻ മലയാളികൾ തയ്യാറായാൽ അത് വലിയ ശാപമായിരിക്കും കേരളത്തിൽ.
ഈ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം കർണാടക സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് നികുതി പണം വെറുതെയാക്കിയെന്നാണ് അവിടുത്തെ കർണാടക ബി ജെ പി മന്ത്രി പറഞ്ഞത്. കേരളത്തിലെ ബി ജെ പി അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
കേരളത്തിലെ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ ഇവിടെ ചോദിക്കുന്നത്. കർണാടക സർക്കാർ എന്ത് ചെയ്യുമെന്ന് അന്വേഷിക്കാൻ അവിടെ ആൾക്കാർ വേറെ. കേരള സർക്കാരിന് എന്താണ് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തം? കേരള സർക്കാരിന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ? ഇതാണ് ഞങ്ങളെ ചോദ്യം. ഞാൻ കർണാടകയെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കില്ല. ഞാൻ കേരള ബി ജെ പിയുടെ ഒരു പ്രവർത്തകനാണ്. കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്?
രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ആ പതിനഞ്ച് ലക്ഷം കൊടുത്തിരിക്കുന്നത്.
രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി ആസ്പിരേഷൻ ജില്ലയായിട്ടുള്ള വയനാട് ജില്ലയുടെ വികസനത്തിന് പരിശ്രമിക്കണമായിരുന്നു. കഴിഞ്ഞ അഞ്ചു കൊല്ലം പാർലമെന്റിൽ രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിന്നിട്ട് വയനാടിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. വയനാട്ടിൽ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം രാഹുൽ ഗാന്ധി നടത്തിയിട്ടില്ല. അഞ്ചു കോടി രൂപയുടെ എം പി ഫണ്ട് വിതരണം ചെയ്യുന്നതിനപ്പുറം രാഹുൽ ഗാന്ധിയുടെ കഴിവനുസരിച്ച് അദ്ദേഹത്തിന് ലോകത്തെവിടെ നിന്നും ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ധനം സമാഹരിക്കാമായിരുന്നു, പ്രോജക്ടുകൾ കൊണ്ടുവരാമായിരുന്നു. ഒരു പദ്ധതിയും അയാൾ നടപ്പാക്കിയിട്ടില്ല. ഈ കേരളത്തിലെ ഇരുപത് കഴിവുകെട്ട എം പിമാരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. അയാൾക്ക് ഒരു അക്ഷരം ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ള അവകാശമില്ല. ഒരു പരാജയപ്പെട്ട എം പിയാണ് രാഹുൽ ഗാന്ധി. രാമനാട്ടുകരയിലും അടിവാരത്തും വന്ന് രണ്ട് പൊറോട്ടയും കഴിച്ച് ജീപ്പിന്റെ പുറത്ത് കയറി പോകാനല്ല ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തത്. രാഹുൽ ഗാന്ധി വയനാടിന്റെ പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിൽ ദയനീയമായ പരാജയമാണ്. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം ഒന്നും ശ്രമിച്ചില്ല. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് സി പി എം സർക്കാരിന് പറ്റിയ ഒരു എം പിയാണ് രാഹുൽ ഗാന്ധി.
അല്ല, ഇത്രയധികം വനവിസ്തൃതിയുള്ള ഒരു മേഖല, അവിടെ വികസനം നടക്കണമെങ്കിൽ സംസ്ഥാനത്തിന് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല.
ഗുഡ്.
കേന്ദ്രത്തിന്റെ ഒരു സഹായം വേണം, സഹകരണം വേണം.
കേന്ദ്ര സഹായമില്ലെന്ന് ആര് പറഞ്ഞു? ഭൂപേന്ദ്ര യാദവ് വരും, അപ്പൊ നിങ്ങൾ ചോദിക്കും കേന്ദ്രം എന്തൊക്കെ ചെയ്തു. കേന്ദ്രത്തിന്റെ സഹായം കൊണ്ട് മാത്രമാണ് കേരളത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഈ കാര്യമെല്ലാം നടക്കുന്നത്. കേന്ദ്രം കൊടുത്ത സഹായം ചെലവഴിക്കുന്നത് പോലും ഈ സംസ്ഥാനത്ത് നേരെ വഴിക്കല്ല. എല്ലാം ഞങ്ങൾ വനം മന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തോട് വരണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അതിനുള്ള അവസരം ലഭിക്കും, കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനാണ്.
വരുന്നോ?
അല്ല, ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഇടപെടൽ ആവശ്യമുണ്ട്. വയനാട്ടുകാർക്ക് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ ഇടപെടൽ ആവശ്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ വേണം എന്നുള്ള നില ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വൈകാതെ അതിന് മറുപടി ലഭിക്കും.
ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എത്താൻ വൈകി എന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. നേരത്തെ എത്തേണ്ടതായിരുന്നു, സാങ്കേതിക കാരണങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഈ
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞതിലെല്ലാം ഉണ്ടെന്ന്. പുള്ളി വളരെ വൈകിയെത്തുന്ന ആളാണ്, പുള്ളിക്ക് ഈ കാര്യങ്ങളൊന്നും വൈകി മനസ്സിലാവുന്ന ആളാണ്. പിന്നെ അദ്ദേഹം പ്രായമുള്ള ഒരാളായതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളും മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിലൊക്കെ ഒരു ഒരു പ്രാക്ടിക്കൽ സമീപനം പിണറായി വിജയൻ എടുത്തിട്ടില്ല. മകന് എല്ലാ മരുമകന് എല്ലാ അധികാരങ്ങളും കൊടുത്തെങ്കിലും ബാക്കി മന്ത്രിമാരൊക്കെ വെറും പേപ്പർ മന്ത്രിമാരാണ്. ഒരു കാര്യമില്ല അവരെ കൊണ്ട്, അവരൊന്നും അറിയുന്നേ ഇല്ല. എന്താണ് അവിടെ നടക്കുന്നതെന്ന് പോലും അവർക്ക് യാതൊരു അറിവുമില്ല. കഴിവില്ലാത്ത മന്ത്രിമാരെ വെച്ച് മരുമകനിലേക്ക് അധികാരം കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ സ്വീകരിച്ചത്. നല്ല മന്ത്രിമാരെ എല്ലാം പിണറായി വിജയൻ ഒഴിവാക്കി, കാര്യങ്ങൾ അറിയുന്ന എല്ലാ മന്ത്രിമാരെയും ഒഴിവാക്കി. എന്നിട്ട് കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണയില്ലാത്ത മന്ത്രിമാരെ വെച്ചു. ആ മന്ത്രിമാർക്ക് ഒരു അധികാരം കൊടുക്കാതെ എല്ലാം അമ്മായിയപ്പനും മരുമകനും ചേർന്ന് നടത്തുന്ന ഭരണമാണ് കേരളത്തിൽ. നിങ്ങൾക്ക് കോഴിക്കോട്ടെ പത്രക്കാർക്ക് ഇത് അറിയാത്തതാണ്. എല്ലാം അമ്മായിയപ്പനും മരുമകനും ചേർന്ന് നടത്തുന്ന ഭരണമാണ്, അവർക്ക് വേണ്ടിയുള്ള ഭരണമാണ്. മുഖ്യമന്ത്രി മകൾ, ഇപ്പൊ കേൾക്കുന്നത് മകനുണ്ടെന്നാണ്. അവരുടെ ഒരു ഭരണവും പങ്കുകച്ചവടവുമാണ് ഇവിടെ നടക്കുന്നത്. ബാക്കി മന്ത്രിമാരൊക്കെ കടലാസ് മന്ത്രിമാരാണ്, പാവങ്ങൾ. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, ഈ തിരഞ്ഞെടുപ്പാണ് എൻ ഐക്ക് സ്ഥാനാർത്ഥി അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നോ?
മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും എൻ ഡി എക്ക് ഉണ്ടാവുക. ശക്തരായ ആളുകളെ കളത്തിലിറക്കി മത്സരിക്കാനാണ് എൻ ഡി എ തീരുമാനിച്ചിരുന്നത്.
ഇക്കുറി സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതൊക്കെ പറയേണ്ടടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പത്രക്കാരോട് പറഞ്ഞു കഴിഞ്ഞാല് കാര്യങ്ങൾ ശരിയാവില്ലല്ലോ.